അഞ്ച് അക്ഷരങ്ങൾ ചേർന്നുണ്ടായ പദങ്ങളാണ് പഞ്ചാക്ഷരി. ഹിന്ദു പുരാണങ്ങളിലും വേദങ്ങളിലും പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിച്ചുണ്ടാക്കിയിട്ടുള്ള മന്ത്രങ്ങളായാണ് ഇവയെ കണക്കാക്കുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞൊരു ജീവിതമാണ് നമ്മളുടേതല്ലേ? ആ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും സമാധാനം നഷ്ടപ്പെടുന്നു. അങ്ങനെ പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതത്തിൽ സമാധാനമുണ്ടാക്കാനായിട്ട് ഓം നമഃശിവായ എന്ന് ജപിക്കുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. അഞ്ചക്ഷരങ്ങളുള്ള ഈ മന്ത്രത്തെ ശിവപഞ്ചാക്ഷരി മന്ത്രം എന്നാണ് അറിയപ്പെടുന്നത്. നമ ശിവായ, അതിൽ അഞ്ചക്ഷരങ്ങളാണുള്ളത്. ഈ അത്ഭുത മന്ത്രം ദിവസവും ജപിക്കുന്നത് നല്ലതാണ്. ക്ഷിപ്രപ്രസാദിയും എന്നാൽ ഉഗ്രകോപിയുമാണ് ഭഗവാൻ ശ്രീപരമേശ്വരൻ അല്ലേ? അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രമാണ് ഓം നമഃശിവായ. ഞാൻ ശിവനെ നമിക്കുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നമഃശിവായ എന്ന പഞ്ചാക്ഷരി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്തോത്രമാണ് ശിവപഞ്ചാക്ഷര സ്തോത്രം. അത് ശിവനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സ്തോത്രമാണ്. നമ്മൾ ദിവസവും ഇത് ജപിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമുക്ക് സമാധാനം കിട്ടും. സമാധാനം ഉണ്ടെങ്കിൽ തന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ വരുമല്ലേ? ദേവീസമേതനായ ശിവഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് പഞ്ചാക്ഷരം ജപിക്കണം. ശിവഭഗവാനെ ഭജിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രങ്ങളിലൊന്നാണ് Panchakshara മന്ത്രം. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. ഇങ്ങനെ നമുക്ക് ദിവസം ഒരു 108 തവണ അല്ലെങ്കിൽ അതിൽ കൂടുതൽ എത്ര നമുക്ക് ജപിക്കാമോ അത്രയും ജപിക്കുക. നമഃശിവായ എന്നുള്ള അഞ്ചക്ഷരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ സ്തോത്രം നമുക്ക് നോക്കാം. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ. മന്ദാകിനീ സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രഥമനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പസുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ. ശിവായ ഗൗരീവദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വര നാശകായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ. വസിഷ്ഠകുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ.
ഇതാണ് ആ സ്തോത്രം. ഈ സ്തോത്രത്തിൻ്റെ ഓരോ 4 വരിയുടെയും നാലാമത്തെ വരിയിലാണ് നമ ശിവായ എന്നുള്ള panchakshari വരുന്നത്. ഈ സ്തോത്രം ദിവസവും ജപിക്കുക. എല്ലാവർക്കും ശ്രീ പരമേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.